Malappuram Morayur V H M higher secondary സ്കൂളിലെ അരിക്കടത്തിൽ നടപടിയുണ്ടായിരിക്കുന്നു. നാല് അധ്യാപകരെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. മലപ്പുറം വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടേതാണ് നടപടി. പ്രധാന അധ്യാപകൻ ശ്രീകാന്ത്, കായികാധ്യാപകൻ രവീന്ദ്രൻ, ഉച്ചഭക്ഷണ ചുമതലയുള്ള ഭവനീഷ്, ഇർഷാദ് അലി എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. അരി ദുരുപയോഗം ചെയ്തുവെന്നും കണക്കിൽപ്പെടുത്താതെ മാറ്റിവെച്ചുവെന്നും കണ്ടെത്തി. റിപ്പോർട്ടർ ടി വി പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ കഴമ്പുണ്ടെന്നും ഡി ഡിയുടെ റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. റിപ്പോർട്ടിന്റെ ബിഗ് ഇമ്പാക്റ്റായി തന്നെ വാർത്ത മാറുകയാണ്. അഷ്കർ അലിയുണ്ട് വിവരങ്ങളുമായി. അഷ്കർ, ഇപ്പോൾ അഷ്കർ തുടർച്ചയായി നൽകിയ വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നടപടിയിലേക്ക് കടന്നിരിക്കുകയാണ്. അധ്യാപകർക്ക് സസ്പെൻഷൻ. എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ മലപ്പുറത്തെ Morayur V H M higher secondary സ്കൂളിൽ രാത്രിയുടെ മറവിൽ സ്കൂളിലെ ഉച്ചഭക്ഷണത്തിനായി വിദ്യാർത്ഥികൾക്ക് നൽകുന്ന അരി കടത്തുന്നു എന്ന വിവരം ദൃശ്യങ്ങൾ സഹിതം റിപ്പോർട്ടർ പുറത്തുവിട്ടത്. ഇതിന് പിന്നാലെ തന്നെ വ്യത്യസ്ത വകുപ്പുകൾ, ഭക്ഷ്യ കമ്മീഷനും ധനകാര്യ വകുപ്പും വിദ്യാഭ്യാസ വകുപ്പും ഒക്കെ ഒരേ സമയം അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും ഇത്തരത്തിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറോട് റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ഇന്നലെയും മിനിഞ്ഞാന്ന് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി വ്യാപകമായ പരിശോധനയാണ് സ്കൂളിൽ ഉണ്ടായിരുന്നത്. ഈ പരിശോധനയുടെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മലപ്പുറം വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. നാല് അധ്യാപകർക്കെതിരെ, ഒന്ന് ഇതിന്റെ ഉച്ചഭക്ഷണ ചുമതലയുള്ള കസ്റ്റോഡിയൻ, ഈ ഗോഡൌണിന്റെ അരി സൂക്ഷിപ്പ് ചുമതലയുള്ള ആളായിട്ടുള്ള പ്രധാന അധ്യാപകൻ ശ്രീകാന്ത്, അതുപോലെ തന്നെ ഈ ആരോപണ വിധേയന അരി കടത്തിയെന്ന് ആരോപണ വിധേയനായിട്ടുള്ള ദൃശ്യങ്ങൾ ഉൾപ്പെടുന്ന സ്കൂളിലെ തന്നെ കായിക അധ്യാപകനായിട്ടുള്ള രവീന്ദ്രൻ, അതുപോലെ തന്നെ ഉച്ചഭക്ഷണ വിതരണ ചുമതലയുള്ള രണ്ട് അധ്യാപകർ റിഷാദ് അലിയും അതുപോലെ ഭവിനേഷും, ഇതുൾപ്പെടെ നാല് അധ്യാപകർക്കാണ് ഇപ്പോൾ സസ്പെൻഷൻ നൽകിയിരിക്കുന്നത്. മലപ്പുറം ജില്ലാ ഡെപ്യൂട്ടി ഡയറക്ടർ തന്നെയാണ് ഇത്തരത്തിൽ സസ്പെൻഡ്. ഈ റിപ്പോർട്ടിൽ പറയുന്ന പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, കൃത്രിമമായി സ്റ്റോക്കുകൾ കണക്കുകളൊക്കെ തന്നെ കൃത്രിമത്വം കാണിച്ചു എന്നുള്ളതാണ്. മാത്രമല്ല വലിയ തോതിൽ സാമ്പത്തിക നഷ്ടം സർക്കാരിന് ഉണ്ടാക്കിയിരിക്കുന്നു. സ്റ്റോക്കിൽ കാണിക്കുന്ന അരി പലപ്പോഴും ഈ അവിടെ ഗോഡൌണിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അഥവാ ഒരു വിദ്യാർത്ഥിക്ക്, ഈ എൽ പി തലത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥിക്ക് നൂറ് ഗ്രാമും യു പി തലത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥിക്ക് നൂറ്റി അൻപത് ഗ്രാമും അടക്കം ആയിരത്തി നാനൂറ്റി നാല് വിദ്യാർത്ഥികൾക്കാണ് മൊറയൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ സർക്കാരിൽ നിന്നും അരി വാങ്ങിയിരുന്നത്. പക്ഷേ ഒരു ദിവസം നൂറ്റി പന്ത്രണ്ട് ഇല്ലെങ്കിൽ നൂറ്റി ഇരുപത് കിലോ മാത്രം താഴെ അരി ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ നൂറ്റി എൺപത് കിലോ ഭക്ഷണമാണ് അരിയാണ് ഓരോ ദിവസവും സർക്കാരിൽ നിന്ന് ഇവർ ഈടാക്കുന്നത്.
ശരി,
ഒരു ദിവസം അറുപത് കിലോയിലധികം അരി ഇവർ മാറ്റി വെച്ചിരുന്നു. പക്ഷേ സ്റ്റോക്കിലൊന്നും അത് കാണാനില്ല, അത് മറിച്ചു വെച്ചു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ദൃശ്യങ്ങളിൽ കഴമ്പുണ്ട് എന്നുള്ളതും കണ്ടെത്തിയിരിക്കുന്നു. അരുൺ.
അഷ്കറാണ്.
ഇത് ഇതൊരു മാതൃകാപരമായിട്ടുള്ള നടപടിയാണ് അല്ലേ?
ഉം.
ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നവർക്കുള്ള മുന്നറിയിപ്പാണിത്.
അതെ.